തലക്കറികളിൽ കെങ്കേമനാണ് ഏട്ടക്കറിയും ചൊറകിന്റെയും നെമ്മീന്റെയും തല. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഏട്ട തലക്കറിയാണ്. അതിനുവേണ്ടിയുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. പച്ചമുളക്, കുടംപുളി, തക്കാളി. ആദ്യം ഉലുവ പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഉലുവയിട്ട് പൊട്ടിക്കണം. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് പതുക്കെ കടുകും കൂടണം. രണ്ടും നല്ലോണം മൂപ്പിച്ചതിന് ശേഷം ഒരു 2 തണ്ട് കരിവേപ്പില അങ്ങോട്ട് ഇടുക. കരിവേപ്പില ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം പച്ചമുളകും ഇഞ്ചി നീളത്തിലരിഞ്ഞതും പച്ചമുളക് നെടുകെ പിളർന്നതും കൂടെ ഇട്ടിട്ട് വഴറ്റണം. പതുക്കെ ഈ ഒരു കൂട്ട് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ പതുക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഒരു 10-20 ചെറിയ ഉള്ളി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടൊരു പ്രിപ്പറേഷനാണ്. വളരെ സിമ്പിളാണ്, എന്നാൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ഒടുക്കത്തെ രുചിയുള്ള സവോളയും കൂടി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. സവോളയും കൂടി ഇട്ട് കൊടുത്തിട്ട് സവോള അതെല്ലാം ഒരു മിക്സ്ചർ നല്ലോണം ഒന്ന് വരണ്ട് ഒന്ന് റോസ്റ്റ് ആവരുത്. അതിന്റെ കൂടെ നല്ല പുളിയുള്ള തക്കാളി, നാടൻ തക്കാളിയാണ്. നാടൻ തക്കാളി ഒരു 2 എണ്ണം നല്ല പുളി ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടംപുളി ചേർക്കുന്നത് അത് കൺട്രോൾ ചെയ്ത് ചേർക്കത്തുള്ളൂ, കാരണം പുളി അത്യാവശ്യം ഉള്ളതുകൊണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ അങ്ങ് കിടന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് നമ്മൾ ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഒരു അര മുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടുക. കാശ്മീരി മുളക് പൊടിയാണ് നമുക്ക് അടുത്ത് ചേർക്കേണ്ടത്. കാശ്മീരി മുളക് പൊടി നല്ലോണം അതിന്റെ അടുത്ത് ഒരു അത്യാവശ്യം കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഒരു 3-4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. 1 കിലോ ഏട്ടയ്ക്ക് അത് കഴിഞ്ഞ് സാധാ മുളക് പൊടി ഒരു 2-3 ടീസ്പൂൺ അതും ചേർത്ത് കൊടുക്കണം. 1 കിലോ പിന്നെ ഏട്ട തലയ്ക്കുള്ള കൂട്ടാണ് നമ്മളെന്ന് പറയുന്നത്. അപ്പം ഇതിങ്ങനെ നമ്മൾ ആ ബാക്കിയുള്ള കൂട്ടുകൾ കൊണ്ട് ഈ മസാലയൊന്ന് പൊതിയണം. കാരണം ആ എണ്ണയ്ക്കകത്ത് കിടന്ന് തിളച്ച ആ ചൂടത്തിൽ മസാല ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. മസാല ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നവരുണ്ട്, ഫ്രൈ ചെയ്തിട്ട് അരച്ച് കറി വയ്ക്കുന്നവരുണ്ട്. പക്ഷേ ഇത് വേറെയാണ്. ഇത് നമ്മൾ ആ മസാല കൂട്ട് കൊണ്ട് തന്നെ എണ്ണയ്ക്കകത്തിട്ട് ആ മസാല പൊതിഞ്ഞിട്ട് പൊട്ടിച്ചെടുക്കുന്നൊരു പരിപാടിയാണ്. മൂന്നിനും മൂന്ന് ടേസ്റ്റാണ്. മൂന്ന് രീതി ചെയ്യുമ്പോൾ മൂന്ന് ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് നോക്കണം നിങ്ങൾ. അങ്ങനെ ഈ മസാല ഇങ്ങനെ നന്നായിട്ട് വഴണ്ട എണ്ണയ്ക്കകത്ത് കിടന്ന് ഫ്രൈ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളതിനെ മെല്ലെ ആ മിക്സർ മൊത്തത്തിൽ പൊട്ടിച്ച് കൂട്ടി യോജിപ്പിച്ച് വെക്കണം. എന്നിട്ട് നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. മസാല ഒന്ന് ഇളകാൻ വേണ്ടി മാത്രമായിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് അടി ഉള്ള മസാല മൊത്തം ഇതിലേക്ക് എടുക്കുക. എന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ഏട്ടത്തലക്കുട്ടന്മാരെ നേരെ അങ്ങോട്ടിട്ട്, നല്ല ഫ്രഷ് ഏട്ടത്തലയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഏട്ടത്തലയ്ക്ക് നല്ലോണം നെയ്യ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഏട്ടത്തല കറി വയ്ക്കുമ്പോഴത്തേക്ക് ഒരുപാട് എണ്ണ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എണ്ണ നമ്മൾ വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഏട്ടത്തലയ്ക്കകത്ത് തന്നെ നല്ല രീതിയിൽ നെയ്യുണ്ട്. ആ നെയ്യ് മൊത്തം ഉരുകി അതൊക്കെ ഇറങ്ങും. തലയിലും സ്കിന്നിലും ഒക്കെ നെയ്യുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂട്ടിലേക്ക് ഏട്ടത്തലകളെല്ലാം കൂടെ നമ്മളിട്ട് ആ കൂട്ടും തലയും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം തന്നെ ഒരുമാതിരി ഒരു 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 സിക്ക് മണം അടിച്ചു തുടങ്ങി. ആ നെയ്യുടെയും ഏട്ടയുടെയും ആ സ്പൈസ് എല്ലാം കൂടെ മിക്സ് ആയപ്പോഴത്തേക്കൊരു മയക്കുന്നൊരു മണം വന്നു തുടങ്ങി. ഇനി നമ്മുടെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കാം. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഈ മിക്സ്ചർ കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല കൊടമ്പുളി ഒരു മൂന്നാലല്ലി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അതിന് സമം തല കിടന്ന് വേകാൻ പറ്റിയ അല്ലെങ്കിൽ മസാലക്കൂട്ടിന് ആനുപാതികമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഞാൻ ചേർക്കത്തില്ല, കാരണം എനിക്ക് ഒരു സെമി ഒരു തിക്ക് ഗ്രേവി പരുവമാണ് എനിക്കിഷ്ടം. വീട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ളതുപോലെ ഗ്രേവിയുടെ സൈസ് കൂട്ടിയെടുക്കാം. അതിനനുസരിച്ചുള്ള മസാല ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പം ഇച്ചിരി കൂടെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അത് നമ്മൾ പതുക്കെ ചെറിയ തീയിൽ ഇവനെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. ചെറിയ തീ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ തീ തിളയ്ക്കുമ്പോഴാണ് അതിന്റെ ഒരു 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 പൂർണ്ണത കൈവരുന്നത്. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഏട്ടക്കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പം all the very best. Thank you so much for watching guys.